Maruti Suzuki നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിൽ ഏറ്റവും കൂടുതൽ നീണ്ട കാലയളവിൽ വിറ്റഴിക്കപ്പെട്ട വാഹനങ്ങൾ എന്നതിന്റെ പാർട്ട് 2 സീരീസ് ആണ്. ഇതിന്റെ മുന്നത്തെ പാർട്ട് കാണാത്തവരാണെങ്കിൽ അത് പോയി കണ്ടിട്ട് ഓടിവാ. അപ്പോൾ ഈ ലിസ്റ്റിൽ ആദ്യമായി നമ്മൾ പറയുകയാണ് Maruti Suzuki Swift. 1984-ലായിരുന്നു സ്വിഫ്റ്റ് എന്നുള്ള നാമം വന്നിരുന്നത്. പക്ഷേങ്കിൽ 2004-ലായിരുന്നു ആഗോളതലത്തിൽ ഈ ഒരു വാഹനം വിറ്റഴിക്കപ്പെട്ടിരുന്നത്. തുടർന്ന് 2005-ലായിരുന്നു നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് പ്രവേശിച്ചിരുന്നത്. തുടർന്ന് 2011-ലായിരുന്നു സെക്കൻഡ് ജെൻ സ്വിഫ്റ്റ് കൊണ്ടുവന്നിരുന്നത്. മറ്റ് പല വിപണിയിലും RS സ്പോട്ടൊക്കെ നൽകിയിരുന്നുവെങ്കിലും ഇന്ത്യയിൽ മാത്രം സ്റ്റിക്കർ മാത്രം നൽകിയിരുന്നുള്ളൂ. സ്റ്റിക്കറെങ്കിലും ഇന്ത്യക്കാർക്ക് വേണ്ടി നൽകിയല്ല, അതുകൊണ്ട് തൃപ്തിപ്പെടാം. അങ്ങനെ 2017-ലായിരുന്നു തേർഡ് ജെൻ സ്വിഫ്റ്റ് കൊണ്ടുവന്നിരുന്നത്. തുടർന്ന് 2024-ലായിരുന്നു ഫോർത്ത് ജെൻ സ്വിഫ്റ്റ് കൊണ്ടുവന്നിരുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിക്ക് വേണ്ടി 2008-ൽ സ്വിഫ്റ്റിന്റെ നോച്ച് ബാക്ക് പതിപ്പായ ഡിസയറും പുറത്തിറക്കിയിരുന്നു. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് മാരുതിയുടെ ടോൾ ബോയ ജി വാഗണർ. 1999-ലായിരുന്നു ഫസ്റ്റ് ജെൻ വാഗണർ കൊണ്ടുവന്നിരുന്നത്. തുടർന്ന് 2010-ലായിരുന്നു സെക്കൻഡ് ജെൻ കൊണ്ടുവന്നിരുന്നത്. അതിന് പുറമെ തന്നെ 2019-ൽ തേർഡ് ജെനും വന്നിരുന്നു. വാഗണർ നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിച്ച് ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. പക്ഷെ പോണ വഴിക്ക് ആ മാരുതി എന്നുള്ള ബാഡ്ജിങ് അങ്ങോട്ട് ഊരിക്കളഞ്ഞു. അങ്ങനെ 2019-ഓടെ ഏകദേശം 2.4 മില്യൺ വാഗണറാണ് നമ്മുടെ ഇന്ത്യയിൽ മാത്രം വിറ്റഴിക്കപ്പെട്ടിരുന്നത്. ഇനിയാണ് മാരുതി സുസുക്കിയുടെ എല്ലാം എല്ലാമായ ഓൾട്ടോ എന്ന് പറയുന്നത്. 2000-ലായിരുന്നു ഓൾട്ടോ കൊണ്ടുവന്നിരുന്നത്. ഇത് ആഗോളതലത്തിൽ ഫിഫ്ത് ജെൻ ഓൾട്ടോ ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. യഥാർത്ഥത്തിൽ പറയുവാണെങ്കിൽ നമ്മുടെ മാരുതി 800-ഉം ആൾട്ടോയും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒറ്റ വണ്ടിയായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ രണ്ട് വാഹനങ്ങളായിരുന്നു വിറ്റഴിക്കപ്പെട്ടിരുന്നത്. തുടർന്ന് 2010-ൽ ഇതിന്റെ K10 വെർഷനും അതുപോലെ തന്നെ 2012-ലായിരുന്നു സെക്കൻഡ് ജെൻ പതിപ്പ് കൊണ്ടുവന്നിരുന്നത്. അതിന് പുറമെ തന്നെ 2022-ൽ തേർഡ് ജെൻ ആൾട്ടോയും കൊണ്ടുവന്നിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം വിറ്റഴിക്കപ്പെട്ട വാഹനം എന്നത് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാഹനമെന്നും ഓൾട്ടോയെ പറയാം. ഏകദേശം 5 മില്യൺ യൂണിറ്റുകളാണ് ഇന്ത്യയിൽ മാത്രം ഓൾട്ടോ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി സുസുക്കിയുടെ മറ്റുള്ള വാഹനങ്ങളെ പറ്റിയുള്ള വീഡിയോ ഇതിന്റെ പുറകെ നമുക്ക് ചെയ്യാവുന്നതുമാണ്.